എന്താടി? എന്തേ പുറത്തു പോണാ? ആ പുറത്തു പോനാ? ആ എന്താ അവിടെ? ആ അർഷാൻ്റെ അടുത്ത് പോകാനാണോ? അർഷാദ് പുറത്തുണ്ടടാ. ആ എന്തടി പൊന്നെ, എൻ്റെ കുട്ടാപ്പിക്ക് പുറത്ത് പോണാ? നമ്മുടെ സ്വത്തിന് പുറത്ത് പോണാ? ഇക്കാ ആരാ അവിടെ? ഓ അവന് പുറത്ത് പോകണം. ഇക്ക ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ പുറത്തേക്ക് പോയപ്പോൾ മുതൽ എനിക്ക് പുറത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് പറയണം എന്നോട്. പുറത്ത് പോകണം എൻ്റെ പൊന്നിനെ. ആ എന്ത് പുറത്ത്? ഇക്ക എണിച്ച് പോയപ്പോ പിന്നാലെ അവന് പോവും അല്ലേ? ആ എന്തടി മോനെ, അണ്ടടി പൊന്നെ, അവൻ്റെ കുട്ടാപ്പി വാടി. ആ ഞാൻ സംസാരിക്കുന്നത് നല്ല ചെവി ഇങ്ങനെ കൂർപ്പിച്ച് നോക്കണ കണ്ടോ, ശ്രദ്ധിക്കുക അവൻ. ഇക്കാ അർഷ അർഷാദ് ഹെഡ്സെറ്റ് വെച്ച് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി ഉറങ്ങേണ്ട സമയമായി. ഇക്ക പുറത്തേക്ക് ഒന്ന് പോയതാ, ഞാൻ കിടന്നു. നോക്കിയോ കണ്ട, പുറത്ത് പോകാൻ വേണ്ടി. പുറത്ത് വേണാ? വാ, ഡോർ തുറക്കണ. ഇപ്പോഴാണ് അർഷാദ് വരുന്നത്. കുട്ടിക്ക് പുറത്ത് വരണത്രടാ. പൊയ്ക്ക് തന്നെ, പൊയ്ക്ക, പുറത്തേക്ക് പൊയ്ക്ക്, പൊയ്ക്ക, നമ്മടെ പൊന്നു പൊയ്ക്ക്, പൊയ്ക്ക. ആ ഇക്കതാ കുട്ടാപ്പി നിങ്ങളെ കാണാന്. ആ ജനല് തുറന്ന് നടക്കുന്നുണ്ട്. ഓറഞ്ച് അത് കൂടെ കേറി വരുമ്പോ ഇങ്ങോട്ട് വാ പൊന്നിയോടാ.
എന്താണ്?
നിങ്ങൾ പുറത്തു പോയപ്പോ തുടങ്ങിയാ വിളിക്കുന്നു.
എന്താ പിന്നെ എന്താണ്? ഏ ഞാൻ തിന്നാൻ കൊടുക്കാൻ വേണ്ടി പോയതല്ലേ? ഏ ബാ, തിന്നാൻ വേണ ബാ.
ആ അതന്നെ ഞാൻ പോണം. എവിടാ അൻസാറിനെ നോക്ക്, പോണ് നോക്ക്, പോ. ഏതാ സാധനം?
കഴിച്ചോ കഴിച്ചോ.
ആന്നല്ല, കുറച്ചുകൂടി വേണം. കഴിച്ചു നമ്മുടെ പൊന്നു കഴിച്ചു. നീ ഇട്ടതാന്നാ പറയുന്നത്.
പെട്ട് പെട്ടിട്ടുണ്ടല്ലോ. ഇനിയിപ്പോ കുറച്ച് കഴിച്ചിട്ട് പോയതല്ലേ?
ആ നീ ഇട്ടതാ. നോക്ക് നോക്ക് നോക്ക്, ഏതാ സാധനം എന്ന് പറയുന്നത്. അടുത്ത ആള് വന്നിട്ടുണ്ട്. പാത്രത്തിൽ നിറച്ചിട്ടാൽ അവൻ കഴിക്കുകയുള്ളൂ. ഇല്ലടാ, ഇനിയില്ല, എന്നെ കഴിക്കാതെ മുഴുവൻ കഴിക്കേ. കുഞ്ഞുമണിയേ, കുഞ്ഞുമണി വന്നിട്ടുണ്ട്.
ആ ഇട്ട് കൊടുത്ത് ഞാൻ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് പോയതാ.
കഴിച്ചു കഴിച്ചു. കുഞ്ഞുമണിക്ക് വേണ്ട, അവൻ കഴിച്ച് വയറ് നിറച്ചിരിക്കുന്നു. പിന്നെ ചിക്കനും കഴിച്ചല്ലോ. ഇവനിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ചോദിക്കും ചോറ് കഴിക്കണം, ചോറില്ല, ഇക്ക ചോറ് വിളമ്പി വെച്ചിക്കണു. അത് കണ്ടപ്പോൾ ഞാൻ ചോറ് ഞാൻ ഉറങ്ങാ. ആ എന്താ മണം പിടിക്കണ അറിയോ? മീനുണ്ട് ഇതിലേ. അതാണ് എന്തോന്നത് മീന. ആ കണ്ട അവന് വെറുതെ പിടിച്ചതുകൊണ്ട് ചോറ് കുറച്ച് മീൻ കൊടുത്തു. ചിക്കൻ കഴിച്ചത് പോരെ? ആ ഏതോ സാധനം എന്നറിയോത്? ആ ചിക്കൻ ഒരുപാട് കഴിച്ചതാ അവര്. വയറ് വേദന എടുക്കൂട്ടാ. ഇങ്ങനെ തന്നെ വയറ് നിറയെ ചിക്കനും മീനും ഒക്കെ കൂടി കഴിക്കും. രാവിലെ നോക്കി ഫുള്ള് ഛർദ്ദിച്ച് വെച്ചിട്ടുണ്ടാവും. ഇന്നെന്താ മത്തൻ എലിശ്ശേരി വെച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നു ബാക്കി. അങ്ങനെ പകുതി കഴിഞ്ഞു, പക്ഷെ ഇങ്ങനെ ഇരിക്കാറില്ല. ഇന്ന് മത്തൻ എലിശ്ശേരി, ഇന്ന് ചെമ്മീൻ കറി ഇതൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ചെമ്മീൻ ആ കറിയിലിട്ട ആ സാധനത്തിന്റെ പേരെന്താണ്? എനിക്കത് ആ കുമ്പളങ്ങ പോലത്തെ സാധനം ഏ ആ ചൊരക്ക, ചെരക്കല്ലേ, ചൊരക്ക.
ചെരക്കല്ല.
കുഞ്ചുമ്മ എനിക്ക് മീൻ വേണ്ടടി. ഒരാളതാ കയറി ടേബിളിൽ.
ഇത്ര ചെമ്മി ഇത്ര ഇടാൻ പാടില്ല.
ഞാൻ നിറയെ ചെമ്മീൻ കഴിക്കണം പറഞ്ഞിട്ട് നിറയെ ഇട്ടതാ. കറി എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളിയല്ലേ? പിന്നെന്താണ് ആ ചെമ്മീൻ്റെ മ ഇത് കണ്ടാ മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു ടേബിളിൻ്റെ മുകളിൽ. ഞാൻ ഉറങ്ങാൻ പോവാ. ഇവന്മാരുണ്ടല്ലോ ചെമ്മീൻ കറി ചൂടാക്കി ചൂടാക്കി വെക്കേണ്ടി വരും, അല്ലെങ്കിൽ കേട് വരും. ഇന്ന് പിള്ളേർ വൈകുന്നേരത്തെ അൽഫാമ വാങ്ങിച്ചത്, അപ്പം ഞങ്ങളെല്ലാവരും അതാ കഴിച്ചു. ഇക്ക മാത്രം ചോറ് കഴിക്കണം. ഇക്കാക്ക് അങ്ങനെ അൽഫാമ തോന്നും ഇഷ്ടമല്ല. ഇഷ്ടമല്ല നല്ല കുറച്ച് കഴിക്കും, കുഞ്ഞ് പീസ്. ഇതാണ് എൻ്റെ ചെമ്മീൻ കറി. കണ്ടോ, അതിൽ നിറയെ ചെമ്മീൻ ഇട്ടു. ഈ സാധനം എന്താ ചൊരക്ക, ചൊരക്ക നല്ല ടേസ്റ്റാണ്. ഇത് അതിട്ടിട്ട് ആ ഉണക്ക ചെമ്മീനാ.
ഉണക്കച്ചെമ്മീനാണ്, ഉണക്കച്ചെമ്മീൻ.
എനിക്കിത് ഇതിട്ടിട്ട് ഒരു വായിട്ടോ മണം കേട്ടപ്പോൾ കഴിക്കാൻ തോന്നി. അവൻ നോക്ക് വേണ്ട പിന്നെ. അടിപൊളി. അച്ചു നല്ല ഇഷ്ടമായി പറഞ്ഞു. ആ കറിയൊന്ന് അടച്ചു വെക്കുക, അല്ലിവന്മാർ കൈ അത് തട്ടിക്കും. ബീബി വേണ? ഏ മാന്തള എടുത്തില്ലായിരുന്നോ?
ഞാൻ മതി ഗ്യാസ്.
എനിക്ക് വേണ്ട, മതി. ഉണക്ക മാന്തള വറുത്ത് മറ്റേ മീൻ. അർഷാദ് ഉച്ചയ്ക്ക് മറ്റേ മീൻ കഴിച്ചു, മാന്തള കഴിച്ചില്ല. ഓരോരു ഫുഡ് കൊടുത്തില്ല, ചിക്കനും കഴിച്ചു. കുട്ടാപ്പിക്ക് അറിയാം നിങ്ങൾ ചോറ് കഴിക്കാനാണ് വരുന്നത്, അതിനാണ് അവിടെ കിടന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പോയി കിടക്കണം കേട്ടാ. കട്ടൻ ചായ കുടിച്ചിട്ടില്ല, ഞാൻ വെച്ച് തന്നു. ഇവൻ്റെ അടുത്താണ് സംസാരിച്ചിട്ട്. അച്ഛൻ വന്നിട്ടില്ലല്ലോ എന്നെ. മതി മതി, ഒരുപാട് കൊടുക്കണം, നാളെ ഛർദ്ദിക്കും. ചിക്കൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. കുഞ്ഞുമണിയാണെങ്കിൽ എല്ലൊക്കെ നിറയെ കഴിച്ചിട്ടുണ്ട്. എനിക്കത് ഇട്ടിട്ടാണ് ചോറ് മറന്നു. ഞാൻ ഡയറ്റാണ്, ഡയറ്റ്.
കഴിക്ക്. കറി ചൂടാക്കി വെച്ചിട്ട് കിടക്കണുള്ളൂ ആ കട്ടൻ തോന്നിട്ട്. ശരി, ഓക്കെ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye. എനിക്ക് വേണ്ട, ഞാൻ
നീ അല്ലേ മറ്റേത് വേണം.
ഓക്കെ. മീൻ തിന്ന് വെള്ളം കുടിക്കണമൊക്കെ മൂപ്പര്.